കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ അടച്ചിട്ട മുറിയിലായിരിക്കും അന്തിമവാദം നടക്കുക. ഒരു മാസം കൊണ്ട് നടപടിക്രമങ്ങൾ പൂർത്തിയായേക്കും. ഒന്നാം പ്രതി pulsar suniക്ക് സുപ്രീം കോടതി നേരത്തെ ജാമ്യം നൽകിയിരുന്നു. നടൻ ദിലീപ് കേസിൽ എട്ടാം പ്രതിയാണ്. പ്രധാന പ്രതികളുടേതുൾപ്പെടെ കഴിഞ്ഞ 5 ദിവസങ്ങൾക്കിടെ പ്രതിഭാഗത്തിന്റെ സാക്ഷിവിസ്താരം പൂർത്തിയായിരുന്നു. കേരളത്തിലെ കുറ്റകൃത്യങ്ങളുടെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ക്രൂരമായ സംഭവമെന്നാണ് സർക്കാർ ഈ കേസിനെ ഹൈക്കോടതിയിൽ വിശേഷിപ്പിച്ചത്. കേസിൽ ഒന്നാം പ്രതി pulsar suni ഉൾപ്പെടെ 6 പ്രതികൾക്കെതിരെ പോലീസ് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിലാണ് ആദ്യഘട്ടത്തിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പിന്നീട് ദിലീപ് ഉൾപ്പെടെയുള്ള 6 പ്രതികൾക്കെതിരെയും പോലീസ് അനുബന്ധ കുറ്റപത്രവും സമർപ്പിച്ചു. കൂട്ടബലാത്സംഗം ഉൾപ്പെടെയുള്ള ഗുരുതരമായ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്. മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും കേസ് എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് വിചാരണയ്ക്കായി മാറ്റുകയായിരുന്നു. വിചാരണയ്ക്ക് വനിതാ ജഡ്ജിയെ ചുമതലപ്പെടുത്തണമെന്ന അതിജീവിതയുടെ ആവശ്യം പരിഗണിച്ച് ഹൈക്കോടതി എറണാകുളം പ്രത്യേക CBI കോടതിയെ പിന്നീട് കേസ് ഏൽപ്പിച്ചു. ഈ കോടതിയിൽ ജഡ്ജിയായിരുന്ന ഹണി എം വർഗീസ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയായതോടെ കേസും ഇതേ കോടതിയിലേക്ക് മാറ്റുകയായിരുന്നു. അതേസമയം കോടതിയുടെ പരിഗണനയിലിരിക്കെ മെമ്മറി കാർഡ് തുറന്നു പരിശോധിച്ചു എന്ന് കണ്ടെത്തിയിട്ടും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാത്തതിൽ രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുകയാണ് athijeevatha. ചട്ടവിരുദ്ധമായി മെമ്മറി കാർഡ് തുറന്നു പരിശോധിച്ചെന്ന് കോടതിക്ക് തന്നെ ബോധ്യമുണ്ടായിട്ടും കൃത്യമായ അന്വേഷണം നടത്തുകയോ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുകയോ ചെയ്തില്ലെന്നും ഇക്കാര്യമുന്നയിച്ച് സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ പരാതി നൽകിയതായും കത്തിൽ പറയുന്നു. ജുഡീഷ്യറിയുടെ ഭരണതലത്തിലാണ് നടപടിയെടുക്കേണ്ടത്. അതുണ്ടാകാത്ത സാഹചര്യത്തിലാണ് രാഷ്ട്രപതിക്ക് കത്ത് നൽകുന്നതെന്നും athijeevatha വ്യക്തമാക്കിയിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട് 7 വർഷം കഴിയുമ്പോഴും കേസിൽ അന്തിമവിധി വൈകുന്നതിൽ അതിജീവിതയെപ്പോലെ പൊതുസമൂഹത്തിനും ഏറെ ഉത്കണ്ഠയാണുള്ളത്. News desk, Kerala today.